ഡോക്ടർ ശിവദാസൻ, ഇതൊക്കെ ഇങ്ങനെ തന്നെ രാഷ്ട്രീയ പോരാട്ടമാകുമ്പോൾ തിരിച്ച് മറുപടികളും ഇതുപോലെ രാഷ്ട്രീയമായി തന്നെ മാറും.
രണ്ടാമത്തെ കാര്യം, ആശാവർക്കർമാരുടെ സമരം ശ്രീ ശിവദാസൻ താങ്കളെങ്കിലും ഒന്ന് കണ്ടിട്ട് താങ്കളുടെ മുഖ്യമന്ത്രിയോട് പറയുക, ആ സമരം നിലമ്പൂര്
എൻ ശ്രീകുമാർ ആ കാര്യത്തിലേക്ക് കടക്കാതെ രാഷ്ട്രീയമായി അത് പറഞ്ഞു പോവുകയാണ്. നിങ്ങൾ തൃപ്തരാണോ? ഇത് അവിടുത്തെ ജനങ്ങൾ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലൊക്കെ രാഷ്ട്രീയം പറഞ്ഞാൽ അവരത് അതുപോലെ വിഴുങ്ങുമോ?
തെരഞ്ഞെടുപ്പ് എന്നുള്ളത് രാഷ്ട്രീയ പോരാട്ടമാണ്.
എന്നോടാണോ?
ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം പെൻഷൻ കൊടുക്കണം എന്നുള്ളതാണ്. UDFൻ്റെ രാഷ്ട്രീയം എന്നുള്ളത് പെൻഷൻ കൊടുക്കരുത് എന്നുള്ളതാണ്. തീർച്ചയായും നിലമ്പൂരിലെ ജനങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കണം എന്ന് പറയുന്ന ആളുകൾക്കൊപ്പം നിൽക്കും. നിലമ്പൂരിലെ വിവിധ വീടുകളിൽ എത്തിച്ചേരുന്ന പെൻഷനുകൾ, അതിൽ മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, അതിൽ കോൺഗ്രസ് ഉണ്ട്, മാർക്സിസ്റ്റുണ്ട്, ലീഗുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുടെ വീടുകളിൽ പെൻഷനുകൾ എത്തുന്നുണ്ട്. ആ പെൻഷൻ ഒപ്പിട്ട് സ്വീകരിക്കുന്ന അമ്മമാർ, പ്രായം ചെന്ന ആളുകൾ, നല്ല മനുഷ്യർ, അവരുടെയെല്ലാം ഹൃദയത്തിലൊരു വികാരമുണ്ട്. ആ വികാരം എന്നുള്ളത് ഈ നാട്ടിൽ ക്ഷേമ പെൻഷനുകൾ നിലനിൽക്കണമെന്നും തങ്ങളുടെ ജീവിതത്തിൽ കൈത്താങ്ങായി മാറുന്ന ക്ഷേമ പെൻഷനുകൾ തന്നെപ്പോലെ പ്രയാസമനുഭവിക്കുന്ന മറ്റുള്ളവർക്കും ലഭ്യമാവണം എന്നുള്ളതാണ്. അത് മുടക്കാൻ വരുന്ന ഏത് ശക്തിയായാലും അവർക്കെതിരായുള്ള നിലപാട് നിലമ്പൂരുൾപ്പെടെയുള്ള ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന മനുഷ്യർ കൈക്കൊള്ളും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. രണ്ട്, UDF ക്ഷേമ പെൻഷനുകൾ മുടക്കുന്നതിന് വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പാർട്ടികൾ ചേരുന്നതാണ്. അതിൻ്റെ നേതൃത്വത്തിൻ്റെ മാനസിക സ്ഥിതി നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്രമാത്രം UDF മുടക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ LDF സർക്കാർ, കേരളത്തിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തീരുമാനിച്ചിട്ടുള്ളൊരു തീരുമാനമുണ്ട്. അത് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ക്ഷേമ പെൻഷൻ അർഹതപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ നൽകുക തന്നെ ചെയ്യും എന്ന തീരുമാനമാണ്. അതുകൊണ്ട് എത്രമാത്രം UDF പരിശ്രമിച്ചാലും ക്ഷേമ പെൻഷനുകൾ തടയാൻ നിങ്ങൾക്ക് പറ്റില്ല.
യെസ്.
ഞങ്ങൾ നൽകും, നൽകും, നൽകും.